തെന്മല ആനപ്പേട്ട കോങ്കൽ കുന്നുംപുറം പട്ടാഴി റോഡിന്റെ ഉദ്ഘാടനം നടത്തി. തെന്മല ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ആനപ്പേട്ട കോങ്കൽ കുന്നുംപുറം പട്ടാഴി റോഡിന്റെ ഉദ്ഘാടനം തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ നിർവഹിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഈ സാഹചര്യത്തിലാണ് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ കാലയളവിൽ ആദ്യം 2 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. അതിന് നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തി ഈ വാർഡിന്റെ തന്നെ അങ്ങേ അറ്റത്തുള്ള ചിറ്റാലങ്കോട് അണ്ടർ പാസേജ് റോഡും അതുമായി ബന്ധപ്പെട്ട രണ്ട് റോഡുകളുടെ പണികൾ നമ്മൾ പൂർത്തീകരിച്ചു. പിന്നീട് മൂന്നാമതായി നിർമ്മിക്കാൻ ചെയ്യുന്ന റോഡാണ് ഇപ്പോൾ ഇവിടെ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ 4 വർഷക്കാലമായി തെന്മല പഞ്ചായത്തിൽ 40 കോടിയോളം രൂപയാണ് തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചത്. അതിൽ 2 കോടി രൂപ റോഡ് നിർമ്മാണത്തിന് വേണ്ടി മാത്രം മാറ്റിവെച്ചു. ബാക്കി 38 കോടി രൂപയിൽ 1 കോടി രൂപ മറ്റ് ചെലവുകൾ, ജീവനക്കാരുടെ വേതനമൊക്കെ ഒക്കെ മാറ്റി നിർത്തിയാൽ 37 കോടി രൂപയും തെന്മല പഞ്ചായത്തിലെ ജനങ്ങളുടെ അവരുടെ പിന്നെ അക്കൗണ്ടിലേക്ക് അവരുടെ വേതനമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ 4 വർഷക്കാലത്തെ നമ്മുടെ കോവിഡാനന്തര കേരളത്തിന്റെയും തെന്മല പഞ്ചായത്തിന്റെയും സ്ഥിതി പരിശോധിച്ച് നോക്കിയാൽ
തെന്മല ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 40 കോടിയോളം രൂപയുടെ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ 4 വർഷങ്ങളിലായി പൂർത്തീകരിച്ചത്. നാളിതുവരെയായി 2 കോടിയോളം രൂപയുടെ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചു. ഈ വർഷം 2 കോടി രൂപയുടെ റോഡുകൾ എസ്റ്റിമേറ്റ് എടുത്ത് പൂർത്തീകരിച്ചു വരുന്നു. ഇതിൽ ഉൾപ്പെട്ട 5 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ആനപ്പേട്ട കോങ്കൽ കുന്നുംപുറം പട്ടാഴി റോഡിന്റെ ഉദ്ഘാടനമാണ് നടത്തിയതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ ഉദ്ഘാടന വേളയിൽ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത്.